നമസ്കാരം. ആരും ചിരിക്കരുത്, വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് പറയുവാൻ പോകുന്നത്. ഇന്ന് ദേശീയ പണിമുടക്കാണ്. ചിരിക്കരുതെന്ന് ഞാൻ പറഞ്ഞു, ഞാനും ചിരിക്കാതിരിക്കാൻ ശ്രമിക്കാം. പക്ഷേ ഇന്ന് ദേശീയ പണിമുടക്കാണ്, അതൊരു വസ്തുതയാണ്. കാരണം സഖാവ് എളമരം കരീമും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാക്കളും എല്ലാം പറഞ്ഞിട്ടുണ്ട് ഇന്ന് ദേശീയ പണിമുടക്കാണ്. അത് പറഞ്ഞത് കൂടാതെ ഏത് മാധ്യമത്തിലാണെന്ന് ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല, കമ്മ്യൂണിസ്റ്റ് അനുഭാവമുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്നത് തന്നെ ചാനലിലോ ഓൺലൈൻ മാധ്യമത്തിലോ ഒരു വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇന്ന് ഇന്നലെ വന്ന വാർത്തയാണ്, മുപ്പത്താറ് കോടി തൊഴിലാളികൾ പണിമുടക്കും. ഭാരതത്തിൻ്റെ ജനസംഖ്യ നൂറ്റി നാൽപ്പത് കോടി എന്നുള്ള കൃത്യമായ കണക്ക് എടുത്താൽ അതിൻ്റെ നാലിലൊന്ന് എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് കോടിയാണ്. ആ മുപ്പത്തഞ്ച് കോടിയിലും നാലിലൊന്നിലും ഒരു കോടി ആളുകൾ മേലെ ഉള്ള തൊഴിലാളികൾ ഇന്ന് പണിമുടക്കും എന്നുള്ളതായിരുന്നു ആ കമ്മ്യൂണിസ്റ്റ് മാധ്യമത്തിൻ്റെ അവകാശവാദം. ഒരു ദേശത്തിൻ്റെ നാലിലൊന്ന് ആളുകൾ പണിമുടക്കിയാൽ ആ ദേശം സ്തംഭിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം അത്തരത്തിലുള്ളൊരു സ്തംഭനം നാളെ ദേശാഭിമാനിയിൽ തലക്കെട്ടായി വര വരാൻ പോകുന്നതിന് മുന്നോടിയായി ആയിരിക്കാം, അല്ലെങ്കിൽ അത് മുൻകൂട്ടി കണ്ടായിരിക്കാം ദേശീയ പണിമുടക്കുന്നവർ പേരിട്ടത്. കാരണം കേരളത്തിന് പുറത്ത് മറ്റൊരു സംസ്ഥാനവും കാസർഗോഡിൻ്റെ അതിർത്തി വിട്ടാൽ, അതിർത്തി വിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ ഒന്നും പോകണ്ട, അതിർത്തി വിട്ട് ഒരു ചുവടെടുത്ത് മുന്നോട്ട് വെച്ചാൽ ആരും ഈ ദേശീയ പണിമുടക്കിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. അറിഞ്ഞവർ തന്നെ ചോദിക്കുന്നത് കേരളത്തിലേതെങ്കിലും നേതാവ് മരിച്ചോ എന്നുള്ളതാണ്. വീണ്ടും കുറച്ചും കൂടി ഒരു കാവ്യാത്മകമായി പറഞ്ഞു കഴിഞ്ഞാൽ കുണ്ടന്നൂരിൽ വേൾഡ് ഫേമസ് എന്ന് പറയുന്നത് പോലെയാണ് ദേശീയ പണിമുടക്ക് എന്ന് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറയുന്നത് എന്ന് പറയാതെ നിവൃത്തിയില്ല. കാരണം രാജ്യത്തെ സ്ഥിതി അതാണ്. മുപ്പത്തഞ്ച് കോടി പോയിട്ട് മുപ്പത്തഞ്ച് പേര് പോലും അന്യ സംസ്ഥാനങ്ങളിൽ പണിമുടക്കുന്നില്ല. ഇനി കമ്മ്യൂണിസ്റ്റ് നേതാക്കളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പണിമുടക്കുക എന്ന് പറയുന്നത് അത് തന്നെ ഹാസ്യാത്മകമായൊരു വസ്തുതയാണ്. ഈ പാകിസ്ഥാൻ ആർമി ജനറൽമാരെ കണ്ടിട്ടില്ലേ? വീഡിയോയിലും ചിത്രങ്ങളിലുമൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? സാമൂഹ്യ മാധ്യമങ്ങളിലും കണ്ടിട്ടുണ്ടോ? നെഞ്ച് നിറയെ മെഡലുകളുണ്ടാവും. ഏത് യുദ്ധം ജയിച്ചിട്ടാണ് എന്ന് ചോദിച്ചാൽ അവർക്കതിന് ഉത്തരമില്ല. പങ്കെടുത്ത യുദ്ധങ്ങളിലെല്ലാം ദയനീയമായ പരാജയവും കീഴടങ്ങലുമാണ് പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ചരിത്രം. എന്നാലും ജനറൽമാരുടെ നെഞ്ച് നിറച്ച് മെഡലുകളാണ്. അതുപോലെയാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഈ പണിമുടക്കുന്നു എന്ന് പറയുന്നത്. പണിയെടുക്കാത്തവരെങ്ങനെ പണിമുടക്കും? അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലായിരുന്നെങ്കിലോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പണിയെടുത്ത് ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ, അത് പഴയ വിപ്ലവ താത്വികാചാര്യനായാലും വിപ്ലവ ജനനായകൻ മഞ്ച് സഖാവായാലും ഇന്നത്തെ കാരണഭൂതനായാലും പണിയെടുത്തവരുടെ ഏപ്പ് തിരിഞ്ഞു പോയേനെ എന്നുള്ളതാണ് അതിനുള്ള ഉത്തരമെന്നാണ് ട്രോളന്മാർ പറയുന്നത്. അപ്പോൾ ഈ ദേശീയ പണിമുടക്കിനെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി വസ്തുതാപരമായി നോക്കുമ്പോൾ കേരളത്തെ അത് കാര്യമായ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇത്തവണ പണിമുടക്ക് എന്ന പേരിൽ ഹർത്താലായി പിന്നെ അത് ബന്ദായി മാറുന്ന കലാപരിപാടിക്ക് വലിയ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിൻ്റെ കാരണം കമ്മ്യൂണിസ്റ്റുകാർ നന്നായത് കൊണ്ടല്ല, തിരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നെയ്യാറ്റിൻകരയൊക്കെ K S R T C bus സ്റ്റാൻഡിൽ K S R T C ബസ്സിനെ തടയുകയും ഇവർ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ തടയുകയും പോലീസ് എത്തി ഇങ്ങനെ തടയാൻ പാടില്ല കേട്ടോ സഖാക്കളെ, ഓ അങ്ങനെയാണോ സാറേ, അത് നേരത്തെ പറയണ്ടേ, ആ ബസ് പോട്ടെ എന്നുള്ള രീതിയിൽ മാന്യരായി ബസ്സിനെ യാത്ര അയക്കുകയും ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണുവാൻ സാധിച്ചു. ഒപ്പം തന്നെ ചില വിവരം കെട്ട സഖാക്കൾ, അത് എനിക്ക് തോന്നുന്നത് ഈ അങ്കമാലി ഭാഗത്തൊക്കെ ഈ ബായിമാർ കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അടുത്തിടെ അംഗത്വം എടുത്തത് കൊണ്ടായിരിക്കണം, ഇതൊരു സംശയം മാത്രമാണ്. അങ്കമാലി ഭാഗത്തൊക്കെ ശക്തമായ പ്രതിഷേധം നടത്തി K S R T C ബസ്സിനെ സ്റ്റാൻഡിലേക്ക് തിരിച്ചു കയറ്റുന്ന സംഭവങ്ങളും ഉണ്ടായി. പക്ഷേ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് അത് ഇത്തവണ. തിരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നതിൻ്റെ ഒരു ഗുണമാണ്. അല്ലായിരുന്നെങ്കിൽ രണ്ട് വർഷം മുമ്പ് നമ്മുടെ സഖാവ് കരീം നേരിട്ട് തന്നെ കണ്ണടിച്ച് പൊട്ടിക്കുമെന്നുള്ള തരത്തിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു, തീക്ഷ്ണമായ പ്രതിഷേധങ്ങളായിരുന്നു പൊതുനിരത്തിൽ കാഴ്ചവെച്ചത്. പൊതുനിരത്തുകൾ ഏറെക്കുറെ വിജനമാക്കി തന്നെ പണിമുടക്കും ഹർത്താലുമൊക്കെ വിജയിപ്പിക്കുന്ന ചരിത്രമാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ളത്. കേരളത്തിന് പുറത്തേക്ക് പണിമുടക്ക് എന്നുള്ളത് എന്താണ്, എന്തിനാണ് ഞങ്ങൾ പണിമുടക്കുന്നത്, we fighting against Modi, Modi defeat sure എന്ന റഹീം റഹീമിയൻ ഇംഗ്ലീഷിൽ, തരൂരിയൻ ഇംഗ്ലീഷല്ല, ശ്രദ്ധിക്കുക, റഹീമിയൻ ഇംഗ്ലീഷിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതാണ് അവരുടെ പണിമുടക്ക്. അല്ലാതെ പൊതു പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ. ഇവിടെ പൊതുനിരത്തുകളെ വിജനമാക്കിക്കൊണ്ടാണ് മുൻകാലങ്ങളിൽ അവർ ഇത്തരം കലാപരിപാടികൾ നടത്തിയിരുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നത് കൊണ്ട് മാത്രം അക്രമാസക്തമാകാത്ത ഒരു ഹർത്താലോ അല്ലെങ്കിൽ പണിമുടക്കോ എന്താണ് അവരതിനെ വിളിക്കുന്നതെന്ന് വെച്ചാൽ അത് എന്തായാലും ആത്യന്തികമായി പതിവായി അവർ ബന്ധായി മാറ്റ് മാറ്റുന്ന കലാപരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദിനാന്ത്യത്തിൽ ഏതെങ്കിലും അക്രമ സംഭവങ്ങൾ രൂക്ഷമായി ഉണ്ടായിട്ടുണ്ടാവുമോ എന്നറിയാം. കാരണം അടിസ്ഥാനപരമായിട്ട് വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത കുട്ടി സഖാക്കൾ നിരവധിയുണ്ട്. കാരണം അരാജകത്വം എന്നുള്ളൊരു ഓഫറാണല്ലോ നേതാക്കൾ അവർക്ക് മുന്നിൽ വെച്ച് അവരെ ഇപ്പോൾ കുട്ടിപ്രസ്ഥാനങ്ങളിലേക്ക് ആകർഷിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് കുട്ടിപ്രസ്ഥാനങ്ങളിലേക്ക്. അതുകൊണ്ട് തന്നെ അവരെ ചിലപ്പോൾ പിടിച്ചാൽ കിട്ടിയെന്നറിയില്ല. അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് എന്താണ്, ഇത് തിരക്കുള്ള റോഡെന്താണ്, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്താണ്, അതിനെ തടയുന്നത് കൊണ്ടുള്ള ദുരനുഭവങ്ങൾ എന്താണ് എന്നുള്ളതൊന്നും അവരുടെ ചിന്തയിൽ പോവില്ല. അവരുടെ ചിന്തയിൽ അപ്പോഴുള്ള അക്രമം കാണിക്കുക, അരാജകത്വത്തിൽ അഭിരമിക്കുക, അല്ലാതെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നുള്ളത് തെറ്റായി പറയുവാൻ പോലും, എഴുതുന്നത് വിട്ടേക്കൂ, പറയുവാൻ പോലും സാധിക്കാത്ത കുട്ടി സഖാക്കളാണിന്ന് ഭൂരിപക്ഷമുള്ളത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്നുള്ളത് പൂർണ്ണമായും നമുക്ക് പറയുവാൻ സാധിക്കില്ല. കാരണം തിരഞ്ഞെടുപ്പ് ആയത് അടുത്ത് വരുന്നത് കൊണ്ട് മാത്രം ഒരു അഹിംസയിലൂന്നിയിട്ടുള്ള പണിമുടക്കായിരിക്കും ഇത്. കേരളത്തിൻ്റെ കാര്യമാണ് പറയുന്നത് എന്ന് തീർത്ത് പറയുവാൻ സാധിക്കില്ല. എന്ത് സംഭവിക്കുമെന്ന് ദിനാന്ത്യത്തിൽ നമുക്ക് കാണാം. നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.